ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ വെറും റേഷൻ കടയിലെ ഗോതമ്പ് കൊണ്ട് നമുക്ക് ഒരു ആറ് മാസം വരെയൊക്കെ കേടുകൂടാതെ ഇരിക്കാനുള്ളൊരു സ്വീറ്റ്സ് ഉണ്ടാക്കാം കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഞാനിവിടെ ഇതാ ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് പൊടിക്കാൻ വേണ്ടി കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്തതാണ് കേട്ടോ. ഇത് ഞാനൊരു ഒന്നര ബൗളോളം ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ പാത്രം ചൂടാവാൻ വേണ്ടി ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് പകരം കടായി എടുത്താലും മതി. അപ്പോൾ ഗ്ലാസ് കണക്കെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഈ ഗോതമ്പിനെ നന്നായിട്ട് വറുത്തെടുക്കണം. സാധാരണ നമ്മൾ അരി ഉണ്ടൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഒട്ടും തന്നെ ചീത്തയായി പോവില്ല. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ വറുത്തെടുക്കുമ്പോൾ ചെറുതായിട്ട് കണ്ടോ കളറൊക്കെ മാറി വരുന്നത്. അപ്പോൾ നല്ല നല്ല ചൂടുണ്ടെങ്കിൽ പെട്ടെന്നായി വരും കേട്ടോ. മാത്രമല്ല നമ്മൾ ഇടുന്ന അത്ര മാത്രമല്ല അതിൻ്റെ ക്വാണ്ടിറ്റി അങ്ങ് കൂടും. അപ്പോൾ അതാ നന്നായിട്ടിങ്ങനെ ചെറുതായിട്ടൊക്കെ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഇനി ഒന്നും കൂടെ ഒന്ന് കളറ് മാറുമ്പോൾ ഈ ഒരു രീതിയിലാണ് ഇരിക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് തീ ഒന്ന് കുറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഗോതമ്പ് ആയിട്ടുണ്ട്. സ്റ്റൗ നല്ലോണം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഓഫ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് പെട്ടെന്ന് തന്നെ മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നല്ലോണം വറുത്തെടുത്ത ഗോതമ്പാണ്. അപ്പോൾ ഇനി ഇത് ചൂടാറട്ടെ. ഇത് നമുക്കൊരു ഫാനിൻ്റെ ചുവട്ടിലെങ്ങാനും കൊണ്ടുവയ്ക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കണം ഒരു പ്ലേറ്റിലേക്ക്. വീണ്ടും അതേ പാത്രത്തിൽ തന്നെ ഞാനിവിടെ നിലക്കടലയാണ് എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ വറുത്ത് കഴിക്കുന്ന കടലയാണ് കേട്ടോ. ഇത് ഓപ്ഷനിലാണോ ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് ഞാനിതാ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. എല്ലാം നമുക്ക് ഇഷ്ടമുള്ള അത്ര അളവിലെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ കശുവണ്ടിയും എടുത്തിട്ടുണ്ട്. ഏലക്ക ഒരു നാല് ഏലക്കായും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ തീയിലിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും നമുക്കിതിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. ഇതിൽ തന്നെ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഇടയിൽ തന്നെ ഞാനിവിടെ ശർക്കരയാണ് അര കിലോനോളം ശർക്കര എടുത്തിട്ടുണ്ട്. അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ ഒരു ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ പാത്രത്തിലേക്ക് തന്നെ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാതെയാണ് കേട്ടോ ഇട്ടിരുന്നത്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കണം. വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഈ തേങ്ങയുടെ ആ ഒരു എണ്ണയിൽ തന്നെയാണ് ഇതിനെ വറുത്തെടുക്കുന്നത്. വളരെ കുറഞ്ഞ തീയിലിട്ട് പതുക്കെ പതുക്കെ മാത്രമേ ഇതിനെ വറുത്തെടുക്കാവൂ. അപ്പോൾ ഇനി ഈ ഒരു രീതിയിൽ വറുത്തെടുക്കുമ്പോഴാണ് കേട്ടോ നമുക്ക് ഒത്തിരി ദിവസങ്ങളോളം കേടുകൂടാതെ ഇതിരിക്കാം. അപ്പോൾ ഇതാ നമ്മൾ പച്ച തേങ്ങയൊന്നും ചേർക്കാതെ ചെറുതായിട്ട് കളറൊക്കെ മാറി വരുന്നില്ലേ, ഇതുപോലെയാണ് കേട്ടോ. നല്ലോണം ഒന്ന് മൂത്ത് വരണേ തേങ്ങ. അപ്പോഴേക്കും നമ്മുടെ ശർക്കരയൊക്കെ പെട്ടെന്ന് മെൽറ്റായി കിട്ടും കേട്ടോ. ഞാൻ ഇതേ സമയം തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പുറത്തെ സ്റ്റവിൽ ഇതുപോലെ തന്നെ ഇതാ മെൽറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സമയം തീ വളരെ കുറച്ച് വെച്ചിട്ട് നമ്മൾക്ക് ഈ ഗോതമ്പുണ്ടല്ലോ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് കൈവയ്ക്കുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഈ ഗോതമ്പിൻ്റെ കൂടെ തന്നെ ഏലക്കായും അണ്ടിപ്പരിപ്പും നിലക്കടലയും കൂടെ വറുത്തെടുത്തതും കൂടെ ഇട്ട് എല്ലാം കൂടെ ഇട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നല്ലോണം പൊടിച്ചെടുക്കണം കേട്ടോ. ഇത് നല്ലോണം പൊടിച്ചെടുത്താൽ മാത്രമേ നല്ല രുചി ഉണ്ടാവുള്ളൂ. ചെറിയ ഒരു തരി പോലും ഇല്ലാത്ത രീതിയിൽ പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് അരിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് പൊടിച്ചെടുത്ത് വരുമ്പോഴേക്കും നമ്മുടെ ശർക്കര നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ തേങ്ങ ഇവിടെ ഏതാണ്ടൊക്കെ വറുത്ത് നല്ല കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുക. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം മുതൽ നമുക്കിത് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് തീ വളരെ കുറച്ച് വെച്ചിട്ടാണ് അത് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര ഉണ്ടല്ലോ, അര കിലോനോളം മുഴുവനായിട്ടും തന്നെ നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല മധുരം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത് നല്ല രുചി ഉണ്ടാവുള്ളൂ. നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്ന പോലെയല്ല, ഇത് നന്നായിട്ട് ഇതിൽ കിടന്നൊന്ന് കുതിർന്ന് വരുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി അധികമായിരിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വറുത്ത തേങ്ങയിലേക്ക് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശർക്കരയിൽ കുറച്ച് വെള്ളം ഒന്ന് കൂടിപ്പോയെന്ന് വിചാരിച്ചിട്ട് അത്ര വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇതുപോലെ ആക്കിയെടുക്കുമ്പോൾ അതൊക്കെ ശരിയായി കിട്ടും കേട്ടോ. അപ്പോൾ ശർക്കര ഉരുക്കിയതിന് ശേഷം ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മുടെ ഗോതമ്പ് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു, അത് ഇതാ പൊടിച്ച് നന്നായിട്ട് നല്ല പൗഡറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ പൗഡർ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ തേങ്ങയും ശർക്കരയും കൂടെ നന്നായിട്ട് ഇതാ മെൽറ്റ് ചെയ്തെടുത്ത ഈ ഒരു കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ്, രുചി തന്നെ മാറിപ്പോകും കേട്ടോ. നമുക്ക് മനസ്സിലാവില്ല ഇത് ഗോതമ്പാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഗോതമ്പ് പൊടിച്ചതും കൂടെ ഇതിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കണം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാറ്. ഇത് എത്ര വേണേലും കേട് വരാതെ ഒരു ബോട്ടിലാക്കി സൂക്ഷിക്കാൻ പറ്റിയൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഈ ശർക്കര പാനിയിൽ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് വരുന്ന രീതിയിൽ തന്നെ നന്നായി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ട് ഇതുപോലെ യോജിപ്പിച്ചെടുക്കുമ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുക, കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുക. ഈ ഒരു സമയം നമ്മൾ നന്നായിട്ട് ഇതിനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതിങ്ങനെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുത്തില്ലെങ്കിൽ ഇതിങ്ങനെ കട്ട കുത്തിക്കെടുക്കും കേട്ടോ. അപ്പം അപ്പോൾ ശർക്കര ഇതിൽ നല്ലോണം യോജിച്ച് വരുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഇങ്ങനെ കുറച്ച് ഡ്രൈ ആയിട്ട് വരും കേട്ടോ, ഡാർക്ക് കളറായിട്ടും വരും. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുക, കണ്ടോ.
അപ്പോൾ തീ വളരെ കുറച്ച് വെച്ച് കൊടുക്കണം. ശർക്കരയൊക്കെ ഈ ഗോതമ്പ് പൊടിയിലൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. ശർക്കരയുടെ കളറും പിന്നെ നമ്മൾ തേങ്ങ വറുത്തതിൻ്റെ കളറും ഗോതമ്പ് വറുത്തതിൻ്റെ കളറും എല്ലാം കൂടെ നല്ല ഭംഗിയുള്ളൊരു കളറായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഈ ഒരു സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്തിടാം. അപ്പം ഞാനിത് ഉച്ചയ്ക്ക് ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ഇത് ഞാൻ കാണിക്കുന്നത് ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് വൈകുന്നേരമാണ്. നന്നായിട്ട് ചൂടാറി സ്റ്റൗവിൽ നിന്നൊക്കെ എടുത്ത് മാറ്റി അതിന് ശേഷം ഇങ്ങനെയാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ ചൂടിൽ തന്നെ നമ്മളൊന്നും ചെയ്യരുത്, ഇത് ഒട്ടും ചീത്തയായി പോവില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നെയ്യോ എണ്ണയോ ഒന്നും തന്നെ ചേർക്കാതെ ഈ ഒരു രീതിയിലാണ് ഇരിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. ശരിക്കും കുട്ടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കും കേട്ടോ. അപ്പോൾ വളരെ ആരോഗ്യത്തോടു കൂടിയിട്ടുള്ളൊരു സ്നാക്സാണ് നമ്മൾ എണ്ണയും നെയ്യൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ശർക്കര ചേർക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. ഇതാ ഈ ഒരു രീതിയിൽ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. നല്ല ഒരു ലഡു പോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അരിയുണ്ട പോലെയൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ മാർക്കറ്റിലൊക്കെ തേങ്ങ ഉണക്കിയത് ഇതുപോലെ വാങ്ങാൻ കിട്ടും. അത് ഞാനിവിടെ വാങ്ങി വെച്ചതാണ് കേട്ടോ. ഇതല്ലെങ്കിൽ കൊപ്ര ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇത് ഞാൻ കുറച്ച് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇത് ശരിക്കും നമ്മൾ തേങ്ങയുടെ ഒരു മണമൊക്കെയാണ് കേട്ടോ. തേങ്ങ ഉണങ്ങിയതാണ്, ഉണക്കത്തേങ്ങ. ഇതിലേക്ക് ഇതിങ്ങനെ ഇട്ട് ഒന്നിങ്ങനെ ചുറ്റിച്ചു കൊടുത്താൽ മതി. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടി. നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സാധനമാണ് സ്വീറ്റ്സായിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് ഇരിക്കുക കേട്ടോ. തേങ്ങാലഡു പോലെയൊക്കെയാണ് ഇരിക്കുക. നല്ല മണമാണ് കേട്ടോ ഇതിന്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇത് അടുത്തതും കൂടെ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്ത് ഈ ഒരു തേങ്ങയിലിങ്ങനെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ മുഴുവനായിട്ട് ഞാനിത് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇത് കാണുമ്പോൾ പെട്ടെന്ന് പറയില്ല നമ്മളിത് ഗോതമ്പ് പൊടി കൊണ്ട് ചെയ്തെടുത്തതാണെന്നുള്ളത്. നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന സാധാരണ ഗോതമ്പ് വെച്ചിട്ട് നമുക്കിത് വളരെ ടേസ്റ്റി ആയിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത് ഒരു ബോട്ടിലാക്കി സൂക്ഷിക്കാം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും, നല്ല രുചിയാണ്. ഈ ഒരു റെസിപ്പി എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.